بسم الله الرحمن الرحيم. إن الذين يحبون أن تشيع الفاحشة في الذين آمنوا في الذين آمنوا لهم عذاب أليم في الدنيا والآخرة. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ മോശപ്പെട്ട ഒരു പാതയിലൂടെയാണ് ഇന്നത്തെ യുവാക്കളും വിദ്യാർത്ഥികളും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എവിടെയും യുവസമൂഹത്തിന്റെ, അതിൽ യുവാക്കളുടെ, വിദ്യാർത്ഥികളുടെ അപജയത്തിന്റെ വാർത്തകളാണ് നമ്മളൊക്കെ കേൾക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ മുതൽ സമൂഹത്തിന്റെ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകൾ വരെ തോന്നിവാസത്തിന്റെ നിത്യവാഹകരായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ. പലപ്പോഴും ഇത്തരം കേസുകളിലൊക്കെ നിരന്തരം കേൾക്കുന്ന മുസ്ലിം പേരുകൾ നമ്മെ വേദനിപ്പിക്കുന്നുണ്ട്. ഏത് വാർത്ത വരുമ്പോഴും നമ്മൾ ആദ്യം നോക്കുക മുസ്ലിമാണോന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന ഓരോ വാർത്തകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. മൊബൈൽ ഫോണ് വാങ്ങിവെച്ചതിന്റെ പേരിൽ മകൻ മാതാവിന്റെ കഴുത്തറുക്കാണ്. കഞ്ചാവിനടിമയായ മകൻ മാതാവിനെ കൊന്നു. അതിനുശേഷമാണ് സങ്കടപ്പെടുന്നത്. തനിക്ക് വേണ്ട മഹറിന്റെ മാല വരെ ആ മകൻ വാങ്ങിവെച്ചു എന്നുള്ളത്. ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി ഗർഭിണിയായി പതിനാലുകാരൻ അറസ്റ്റിലാണ്. ഇന്ന് രാവിലെ ഞാൻ ഈ വിഷയം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ ഇവിടെ പള്ളീന്റെ വേണമെന്ന വിഷയം ഉണ്ടാക്കിയത്.
വെറുതെ മീഡിയ വണ്ണ് തുറന്നാണ്. തുറന്നപ്പോ വന്ന വാർത്ത എന്താ നിങ്ങൾ? ആലപ്പുഴയില് അസൈൻമെന്റ് എഴുതി തരണമെന്ന് പറഞ്ഞ് തന്റെ സഹപാഠിയെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തു. പതിനെട്ടുകാരൻ അറസ്റ്റ്. അഥവാ ഇന്നലെയാണ്, ഇന്ന് ആണ് പതിനെട്ട് വയസ്സ് അവനൊക്കെ ആകണെന്നാണ്. പതിനെട്ട് വയസ്സാകണ ആയിട്ട് മൂന്നാമത്തെ ദിവസമാണ്. ഇന്നലെ നമ്മളൊക്കെ കണ്ടു, കയ്യും കാലും കെട്ടിയിട്ട് കോട്ടയം സർക്കാർ നഴ്സിംഗ് കോളേജിലെ ഒരു വിദ്യാർത്ഥിയെ എത്ര മോശപ്പെട്ടുകൊണ്ടാണ് ചില മാധ്യമങ്ങളൊക്കെ മൃഗീയെന്നാ പറഞ്ഞത്. എങ്ങനെ മൃഗീയെന്ന് പറയാം? മൃഗങ്ങൾ പോലും നാണിക്കുന്ന രൂപത്തിലുള്ള കൊടും ക്രൂരത. കോമ്പസ് കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ച് ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ലോഷൻ ശരീരത്തിലേക്ക് ഒഴിച്ച് അത്ര വളരെ മോശപ്പെട്ട റാഗിങ്. ഞാൻ പറയണത് മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മുടെ ചുറ്റിലുമുള്ള എല്ലാവരും പ്രവർത്തിക്കുന്നത്. മതസംഘടനകള്, രാഷ്ട്രീയ പാർട്ടികള്, സാമൂഹിക പ്രവർത്തകര് എല്ലാവരും പറയണത്, ഞങ്ങൾ പറയുന്നത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന്, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഞങ്ങൾ പറയണത്. രാഷ്ട്രീയ പാർട്ടികള് അവർ ഭൗതികമായ പുരോഗതികളെ കുറിച്ചും അനീതിക്കെതിരെയുമൊക്കെ അവർ ശബ്ദിക്കും. മതങ്ങളും മതസംഘടനകളും ആത്മീയമായ നന്മകളെക്കുറിച്ചും അതേപോലെ തന്നെ സംസ്കരണത്തെക്കുറിച്ചും കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ഇത്രയെല്ലാം ആളുകളും സംഘടനകളും പരിശ്രമിച്ചിട്ടും മനുഷ്യന് എന്തുകൊണ്ട് മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല? ഇന്ന് സംഭവിക്കുന്ന ഓരോ വാർത്തകളും നമ്മൾ എടുക്കുക. കൊലപാതകങ്ങളാകട്ടെ, മോഷണങ്ങളാകട്ടെ, ലഹരി ഉപയോഗങ്ങളാകട്ടെ, അതുപയോഗിച്ചുകൊണ്ടുള്ള അപകടങ്ങൾ. ഇപ്പൊ ഇന്നലെ കൊച്ചിയിലാണെന്ന് തോന്നുന്നുണ്ട്, ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി പോലീസുകാർക്കെതിരെ ലഹരി ഉപയോഗിച്ചുകൊണ്ട് പറയുന്ന അസഭ്യവും ശേഷം ആ പോലീസ് ജീപ്പിന്റെ മിറർ അത് പറിച്ചെടുത്തുകാണ്ട് എറിയാണ്, എറിഞ്ഞുടക്കുകയാണ് ഒരു പെൺകുട്ടി, ഒരു ചെറിയൊരു പെൺകുട്ടി. നോക്കൂ, മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി ഇത്രയും ആളുകൾ പ്രവർത്തിച്ചിട്ടും തിന്മകൾ എന്തുകൊണ്ട് വർദ്ധിക്കുന്നു? മനുഷ്യർ അസ്വസ്ഥരാണെന്ന്. മുൻപെങ്ങും തിന്മകൾ ഉണ്ടായിരുന്നില്ല എന്ന് നമുക്കാർക്കും വാദമല്ല. എന്നാൽ തിന്മകൾ ഇത്രത്തോളം നിസ്സാരവൽക്കരിക്കുന്ന, ഇത്രത്തോളം ന്യായീകരിക്കുന്ന, സ്വാഭാവികവൽക്കരിക്കുന്ന എല്ലാ സീമകളും പ്രിയമുള്ളവരെ ഇന്ന് കടന്നുകൊണ്ടിരിക്കുകയാണ്. പോസ്റ്റ് ട്രൂത്ത് ഇറ അഥവാ സത്യാനന്തരകാലമെന്ന് ഈ കാലത്തെ വിളിക്കുന്നത് അതുകൊണ്ടാണ്. നന്മകൾ തിരിച്ചറിയാനാവാത്ത വിധം തിന്മകളുമായി കൂട്ടിക്കുഴക്കുന്ന ഒരു അവസ്ഥാവിശേഷം ഇന്ന് സമൂഹത്തിലുണ്ട്. അത് മദ്യമാണെങ്കിലും ലഹരിയും വ്യഭിചാരവും പലിശയും അശ്ലീലതകള്, ഇതൊക്കെ ഇന്ന് സമൂഹത്തിനിടയിൽ നിസ്സാരവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ്. അതിനെതിരെ വാദിക്കുന്ന, അതിനുവേണ്ടി വാദിക്കുന്ന ആളുകൾ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലം. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ജനിക്കുന്ന, ഈ കാലഘട്ടത്തിൽ വളരുന്ന തലമുറ യഥാർത്ഥത്തിലേറെ പ്രതിസന്ധിയിലൂടെയാണ് സഹോദരങ്ങളെ ജനിച്ചു വീഴുന്നതും അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നതും. തിന്മകളെ തിന്മയായി കാണാൻ പോലും അവർക്ക് സാധിക്കാത്തൊരു കാലഘട്ടത്താണ് ഇന്ന് നമ്മുടെ തലമുറ, നമ്മുടെ മക്കൾ ജീവിക്കുന്നത് എന്ന കൃത്യമായ ബോധം നമുക്കുണ്ടാവണം. മറുഭാഗത്ത് മറുഭാഗത്ത് സോഷ്യൽ മീഡിയയുടെ ഉപയോഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുപ്രായത്തിൽ തന്നെ ചെറുപ്രായത്തിൽ തന്നെ അത് ഉപയോഗിച്ചു തുടങ്ങുകയാണ്. ഇന്ന് നമ്മുടെ ചെറിയ കുട്ടികൾ വരെ റീൽസുകൾക്ക് അടിമകളാണ്. റീൽസുകൾക്ക് പിന്നാലെയാണ് നമ്മുടെ കുട്ടികൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കാണുന്ന കാഴ്ചകളൊന്നും പ്രിയപ്പെട്ടവരെ അവർക്ക് വേണ്ട കാഴ്ചകളല്ല. ഒളി അജണ്ടകൾ വെച്ചുള്ള ആസൂത്രിതമായ നീക്കങ്ങൾ, ലിബറൽ ലോബികൾ അതിന്റെ ഇടയിൽ അവർ തിരുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളറിയണില്ല, നമ്മുടെ മക്കളതറിയില്ല. ഇപ്പൊ ചില ഗെയിമുകളൊക്കെ ചില ഗെയിമുകളൊക്കെ ലിബറൽ ചിന്താഗതികളിലേക്ക് നമ്മുടെ കുട്ടികളെ നയിക്കുന്ന ഗെയിമുകളാണ്. ഇപ്പൊ ബി ടി എസ് പോലെയുള്ള പല ഗെയിമുകളുണ്ട്. അതേപോലെ കാണുമ്പോ എന്താ നിങ്ങൾ കാണുമ്പോ അതില് ഷൂട്ട് ചെയ്യണതും വാളുകൊണ്ട് യുദ്ധം ചെയ്യണതും കാർ ഓടിക്കണതൊക്കെയാണ് കാണുന്ന നമ്മുടെ കാഴ്ചയിൽ ഉണ്ടാകുക. പക്ഷെ കുട്ടികള് കുട്ടികളുടെ മനസ്സിലേക്ക് ലിബറൽ ചിന്താഗതികൾ കുത്തി നിറക്കുന്ന കാർട്ടൂണുകളാണ്, അതല്ലെങ്കിൽ അത്തരം ഗെയിമുകളാണ് നമ്മുടെ കുട്ടികൾ ഇന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കൃത്യമായൊരു ബോധം രക്ഷിതാക്കളായ നമുക്കൊക്കെ ഉണ്ടാവണം. അതേപോലെ തന്നെ ചില യൂട്യൂബ് ചാനലിൽ വരുന്ന ചില കാഴ്ചകൾ, ആണും പെണ്ണും വേഷം കെട്ടിങ്ങാണ്ട് അഭിനയിക്കുകയാണ്. ആണുങ്ങൾ പെണ്ണുങ്ങളുടെ വേഷം കെട്ടി അഭിനയിക്കുക, അത് കോമഡിയായിക്കൊണ്ട് ചിത്രീകരിക്കുക, അത് കണ്ട് കുട്ടികൾ ആസ്വദിക്കുക. അത്തരം കുട്ടിയുടെ മനസ്സിലേക്ക് വരുന്ന ചിന്ത എന്താ? ഇതൊന്നും പ്രശ്നമല്ലെന്ന്, ഇങ്ങനെയൊക്കെ അഭിനയിക്കാം, ആണിന് പെണ്ണിന്റെ വേഷം കെട്ടാം. ഇതൊക്കെ ലിബറൽ ചിന്താഗതിക്കാരുടെ കൃത്യമായ അജണ്ടകളാണ് എന്ന ബോധം പ്രിയമുള്ളവരെ നമുക്കുണ്ടാവണം. ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോ ഒരു കാര്യം പ്രിയമുള്ളവരെ വ്യക്തമാണ്, തലമുറക്കല്ല തലമുറക്കല്ല കാലഘട്ടത്തിനാണ് മാറ്റം സംഭവിച്ചത്. നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമ്മൾ ചെയ്യേണ്ടത് കാലഘട്ടത്തിന്റെ തേട്ടത്തിനനുസരിച്ച് അവരെ ഒരുക്കുമ്പോ തന്നെ മൂല്യബോധവും ധാർമ്മികതയും മുറുകെ പിടിക്കാൻ പഠിപ്പിക്കുക എന്നത് അത് വളരെ പ്രാധാന്യമാണ്. കാരണം മനുഷ്യബുദ്ധി കൊണ്ട് നന്മയും തിന്മയും കണ്ടെത്തുക എന്നുള്ളത് അത് അസാധ്യമായ കാര്യമാണ്. ഒരാൾക്ക് നന്മയായി തോന്നുന്ന കാര്യം മറ്റൊരാൾക്ക് അത് തിന്മയായി കൊള്ളണമെന്നില്ല.
ഇപ്പോ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോ ആ കുട്ടികൾക്കെതിരെ വടിയെടുക്കണ വിഷയം പല രക്ഷിതാക്കളും നമ്മുടെയൊക്കെ പറയണ പരാതി ഉണ്ട്, അല്ല അടിക്കാത്തോണ്ട് പേടില്ല, അടിക്കാത്തോണ്ട് പേടില്ല എന്നാണ് പറയാ. പല അധ്യാപകരും ഇന്ന് സ്കൂളുകളിൽ നേരിടുന്ന പ്രശ്നം അതാണ്. കാരണം വടിയെടുക്കാൻ വയ്യ, കുട്ടിയോട് ദേഷ്യപ്പെടാൻ വയ്യ, ഒരു തിന്മ ചെയ്താൽ ആ കുട്ടിയെ ശകാരിക്കാൻ വയ്യ. ആ ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് ലോകം പോണത്. ഇതിൽ തന്നെ ആളുകൾക്ക് പല അഭിപ്രായമാണ്. ചില ആളുകൾ വടിയെടുക്കണം എന്നുള്ളിടത്താണ്, അതാണ് നന്മയായി കാണുന്നത്. വേറെ ചില ആളുകൾ പറയുന്നത് അല്ലേ, ഈ വടിയെടുക്കാൻ പാടില്ല, അത് തിന്മയാണ്, അങ്ങനെ അത് തെറ്റാണെന്നാണ് വേറൊരു സമൂഹം സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ നമ്മുടെ കാലത്തെ കുറിച്ച് പറയുന്നറിയോ അല്ലെ, ഞാൻ ഞാനൊക്കെ നമ്മളൊക്കെ ഉസ്താദുമാരും അധ്യാപകരൊക്കെ അടിച്ചു പഠിപ്പിച്ചിരുന്നത് എങ്ങനെയായിരുന്നു അല്ലെ? അവർ ഉസ്താദ് ചില ഉസ്താദുമാരൊക്കെ നമ്മൾ പെട്ടെന്ന് ഓർമ്മ വരും. കാരണം അയാൾ അടിച്ച ആ അടിന്റെ ആ ആഘാതം നമ്മളൊന്നും മറന്നിട്ടുണ്ടാവില്ല. പക്ഷെ കാലം ഇന്ന് മാറി. ഇന്ന് അടിച്ചാല് അധ്യാപകൻ ജയിലിലാണ്. ഇന്നൊരു ഒരു കുട്ടിയുടെ ശരീരത്തിൽ തൊട്ടാല് പോക്സോ കേസാണ്. അത് ഏത് രൂപത്തിൽ തൊട്ടാലും ചിലപ്പോ പ്രശ്നമാവും. സ്നേഹത്തിലൊരു തലോടിൽ തലോടി ആ അധ്യാപകൻ ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ ഒരു പരാതി കൊടുത്താൽ മതി. അധ്യാപകൻ സ്നേഹത്തിൽ തലോടി നീക്കാരം, പക്ഷെ തൊട്ടത് ആ കുട്ടിക്ക് അധ്യാപകനോട് ദേഷ്യമുള്ളതാണെങ്കിൽ ആ കുട്ടി ഒരു പരാതി കൊടുത്താൽ പോക്സോ കേസിലകത്താണ്. അതുകൊണ്ട് നന്മയായി തോന്നുന്നൊരു കാര്യം ഒരു കൂട്ടർക്ക് തിന്മയായിട്ടാണ് കാണുന്നത്. ചിലർക്ക് തിന്മയാകുന്നത് പലരും നന്മയായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കറിയാം, മനുഷ്യന് ജീവിക്കാൻ നിയമങ്ങൾ ആവശ്യമാണ്. അല്ല, നിയമങ്ങളൊക്കെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി എന്നാണ് ഭരണകൂടങ്ങൾ വരെ പറയുന്നത്. നിയമങ്ങള് ഈ ലോകത്തില്ലെങ്കിൽ അവസ്ഥ ആലോചിക്കാൻ. ഒരു പകല് ഇവിടെ ആർക്കും എന്തുമാകാന്നൊരു തീരുമാനം വെച്ചു, ഒരു ദിവസം തരാൻ, ഇന്ന ദിവസം കുറ്റങ്ങളൊന്നുമില്ല, എന്ത് തെറ്റും ചെയ്യാം, അന്ന് കേസുണ്ടാവൂല, ജയിലിൽ പോണ്ട, ആരും ഉപദ്രവിക്കേണ്ടി വരൂല, ഒരു പ്രശ്നം ഉണ്ടാവൂല. അങ്ങനെ ഒരു ദിവസം ഈ ലോകത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂടം നമുക്ക് തന്നുള്ള അവസ്ഥ ആലോചിക്കുക നിങ്ങൾ. അന്നത്തെ ദിവസത്തിന്റെ ആ ഒരു അവസ്ഥ എത്ര ഉണ്ടാവും? അപ്പൊ ഇവിടെയാണ് ഇവിടെയാണ് മതങ്ങളുടെ പ്രശസ്തി സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂദർദാ റളിയല്ലാഹു അൻഹുവിനോട് പറയാ, വലാ തർഫ അൻഹും അസാക അദബ, നീ നിന്റെ ശിക്ഷണത്തിന്റെ വടി, നീ നിന്റെ തർബിയത്തിന്റെ വടി നിന്റെ കുടുംബത്തിൽ നിന്നും നീ താഴെ വെക്കാൻ പാടില്ല. അതോടൊപ്പം ഇല്ല. അവർക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം അവരുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കണം. അഥവാ അള്ളാഹിനെ കുറിച്ചും പരലോകത്തെക്കുറിച്ചും നരക സ്വർഗങ്ങളെ കുറിച്ചുള്ള കൃത്യമായൊരു പേടി നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിക്ക് നൽകിയ ഉപദേശത്തിന്റെ പ്രശസ്തി സഹോദരങ്ങളെ ഈ കാലഘട്ടത്തിൽ എത്രത്തോളം ഉണ്ട് എന്നത് കൃത്യമായി ഞാനും നിങ്ങളും ചിന്തിക്കുക. നമ്മുടെ ഭാര്യ സന്താനങ്ങൾക്ക്, നമ്മുടെ ഭാര്യ മക്കൾക്ക് ഇസ്ലാമിക വിശ്വാസ ആചാരങ്ങളെ കുറിച്ച് വിജ്ഞാനം പകർന്നു കൊടുക്കേണ്ടതും അവയനുസരിച്ച് ജീവിതം ശരിപ്പെടുത്താനുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കേണ്ടത് ഭർത്താക്കന്മാരാണ്. ആ കുടുംബത്തിന്റെ കുടുംബനാഥന്റെ ബാധ്യതയാണ്. പലപ്പോഴും പല കുടുംബങ്ങളിലും ഇത് ഫലപ്രദമായി നടക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. കുടുംബത്തിന് നൽകേണ്ട ശിക്ഷണ കാര്യത്തിൽ പലരും ഇന്ന് പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ മക്കളെ ഉപദേശിക്കേണ്ട ആളുകൾ തന്നെ റീൽസുകൾക്ക് അടിമയാണ്. മക്കൾക്ക് തെറ്റു തിരുത്തി കൊടുക്കേണ്ട ആളുകൾ തന്നെ തെറ്റുകൾ കണ്ട് ആസ്വദിക്കുന്നവരാണ്. മതത്തിൽ നിന്നും ആളുകളെ അകറ്റാൻ വേണ്ടി ഇന്ന് പല ആളുകളും പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. മതമാണ് പ്രശ്നമെന്ന് പറഞ്ഞ് മതത്തിന്റെ വേലിക്കെട്ടുകൾ വലിച്ചെറിഞ്ഞാലേ ഇവിടെ സ്വാതന്ത്ര്യമുള്ളൂ എന്ന് പറഞ്ഞ് നിരീശ്വരവാദത്തിലേക്കും യുക്തിവാദത്തിലേക്കും സ്വതന്ത്ര ചിന്തകളിലേക്കും കൊണ്ടുപോകാൻ പലരും പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോ ഇതിന്റെ പിന്നിലുള്ള കൃത്യമായ അജണ്ടകൾ ഉണ്ട് എന്ന ഒരു തിരിച്ചറിവ്, അഥവാ ഇതിന്റെ പിന്നിൽ കൃത്യമായ അജണ്ടകളുണ്ട്, ധാർമ്മിക മൂല്യങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത വരും തലമുറയെ വാർത്തെടുക്കുക എന്നതാണ് ഇത്തരം ആളുകളുടെ പിന്നിലുള്ള ലക്ഷ്യമെന്ന തിരിച്ചറിവ് സഹോദരങ്ങളെ, സഹോദരിമാരെ നമുക്കുണ്ടാവണം. അതുകൊണ്ട് ഇത്തരം പരിഷ്കാരങ്ങൾക്കെതിരെ മുസ്ലിം എന്ന നിലക്ക് നമ്മളൊക്കെ ബോധവാന്മാരാകണം. ഇസ്ലാം പഠിപ്പിച്ച നിയമങ്ങൾ മനുഷ്യന് നൽകുന്ന സുരക്ഷിതത്വം എത്രത്തോളം ഉണ്ട് എന്നത് കൃത്യമായി നമ്മളൊക്കെ മനസ്സിലാക്കുക. ഇന്ന് നമ്മുടെ മക്കള് പഠിക്കുന്ന ക്യാമ്പസുകൾ വരെ മലീമസമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പ്രണയവും അഭിഹിതങ്ങളും ബെസ്റ്റിയും ഫ്രണ്ട്ഷിപ്പും അതിര് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പ്രേമെന്നൊക്കെ പറഞ്ഞ പയഞ്ചനാണ്. ഇന്ന് പ്രേമം എന്ന വാക്ക് പയഞ്ചനായി മാറി. ഇന്ന് ബെസ്റ്റിയാണ്. ചെറിയ കുട്ടി വരെ പറയും എന്റെ ബെസ്റ്റിയാണ് ഓള്. എന്താന്നും അറിയില്ല, എന്നാലും പറയുന്നത് അത് എന്റെ ബെസ്റ്റിയാണ് ഓളെന്ന് പറയും. യൂട്യൂബ് ചില യൂട്യൂബ് ചാനലുകാര് ചില പെൺകുട്ടികളുടെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, ചില ക്യാമ്പസിൽ പഠിക്കുന്ന പെൺകുട്ടികളുടെ മുന്നിൽ വന്ന് ചോദിക്കുകയാണ്, തന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്, തന്റെ ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ട് നിന്നോട് നിന്റെ ശരീരം ചോദിച്ചാൽ നീ എന്തു പറയും? ഒരു മൈക്ക് പിടിച്ചിട്ട് ഒരു മൈക്ക് പിടിച്ചിട്ട് ക്യാമ്പസിൽ ചെന്ന് ചോദിക്കുകയാണ് ഒരു പെൺകുട്ടിനോട്, എന്ത് നിന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് നിന്റെ ശരീരം ചോദിച്ചാൽ, അഥവാ ഇന്നൊരു ദിവസത്തിന് വരുമോന്ന് ചോദിച്ചാൽ നീ എന്തു പറയും? അപ്പൊ ഒരു പെൺകുട്ടിന്റെ മറുപടി എന്താ? എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ പോകും.
ഞാൻ അതിനുള്ള മൂഡിലാണോ? ഞാൻ പോകും, ഒരു പ്രശ്നമല്ല. എന്താ അതിന് തെറ്റ്? എന്താ അതിന് പ്രശ്നമുള്ളത്? പറയണത് ആരാ നിങ്ങൾ? ആ മുസ്ലിം പെൺകുട്ടികളൊന്നല്ല, മുസ്ലിം പെൺകുട്ടികൾ വരെ ഇത്തരം മറുപടിയാണെന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. My right, my choice, my life എന്നാണ്. എന്റെ ശരി, എന്റെ എന്റെ സ്വാതന്ത്ര്യം, എനിക്ക് തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എന്റെ ചോയ്സ് ആണത്. My life, ഇതെന്റെ ജീവിതമാണ്. ഇവിടെ എങ്ങനെയെങ്കിലും അടിച്ചു പൊളിച്ച് ജീവിക്കുക, ആകെ ഒറ്റ ജീവിതമുള്ളൂ എന്നാണ്. മുസ്ലിം പെൺകുട്ടികളുടെ മനസ്സിലേക്ക് വരെ കടന്നു വന്ന ചിന്ത ആകെ ഒരു ജീവിതമുള്ളൂ, ഇവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കുക. അതുകൊണ്ട് my right, my choice, my life എന്നാണ്. തലമുറയെ നന്നാക്കേണ്ട അധ്യാപകർക്ക് വരെ ഇടപെടാൻ പറ്റാത്തൊരു സാഹചര്യം. ഇടപെട്ടാല പ്രശ്നം എന്താ നിങ്ങൾ? ഇടപെട്ടാൽ അധ്യാപകർക്കെതിരെ ഭീഷണിയാണ് അല്ലെ? പുറത്തിറങ്ങിയ എന്നെ ഞാൻ കൊല്ലുന്നു. നമ്മള് സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു. നമ്മള് ഇവിടെ തലമുറ അല്ലെ, പുതുതലമുറ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് സമു സമഗ്രമായ സാമൂഹിക മുന്നേറ്റങ്ങൾ സഹോദരങ്ങൾ ആവശ്യമാണ്. ഏതു മതക്കാരും ഏതു രാഷ്ട്രീയക്കാരും ആട്ടെ, ഈ തലമുറയുടെ നന്മകൾ ആഗ്രഹിച്ച് ചേർന്നു നിൽക്കാൻ നമുക്ക് സാധിക്കണം. അതിൽ രാഷ്ട്രീയവും മതക്കെ നമ്മൾ മറക്കുക. അതിനുവേണ്ടി നമ്മൾ ഒരുമിച്ച് നിൽക്കുക. ഒപ്പം ധാർമ്മികത പറയാൻ ധാർമ്മികത പറയാൻ അത് ഇസ്ലാമിന് മാത്രമേ സാധിക്കൂ എന്ന തിരിച്ചറിവും സഹോദരങ്ങൾ നമുക്കുണ്ടാവണം. ധാർമ്മികത അശ്ലീലമാണെന്ന് പറഞ്ഞു പരത്തുന്ന ലിബറൽ കാലത്ത് ധർമ്മസമരത്തിന്റെ കാഹളമുഴക്കാൻ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും പ്രിയമുള്ളവരെ സാധിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികളും പുതുതലമുറയുമാണ് പ്രശ്നമെന്ന് പറയുന്നവർക്ക് മുന്നിൽ വിദ്യാർത്ഥികൾക്ക് ഈ വസന്തത്തെ തീർക്കാൻ സാധിക്കണം. തെരുവുകളിലും ക്യാമ്പസുകളിലും സോഷ്യൽ മീഡിയയിലും കുടുംബങ്ങളിലും ഈ ഒരു സമരം തുടരാൻ നമുക്ക് സാധിക്കണം. ഒറ്റക്കെട്ടായി ഇതിനെതിരെ നീങ്ങാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഇത്തരം പരിഷ്കാരങ്ങൾക്കെതിരെ മുസ്ലിം എന്ന നിലക്ക് കൃത്യമായി ഞാനും നിങ്ങളും ബോധമുള്ളവരായിട്ട് മാറണം. വിവാദങ്ങളിൽ ഇടപെടുന്നതിനപ്പുറം ഈ വിഷയത്തിൽ ഒരു മുസ്ലിമിന്റെ നിലപാട് എന്തായിരിക്കണമെന്ന കൃത്യമായ ചിന്തയാണ് നമുക്ക് വേണ്ടത്. അള്ളാഹുവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൽപ്പിച്ച രൂപത്തിൽ തന്നെയാണോ നമ്മുടെ നമ്മുടെ കുടുംബത്തിലെ ഓരോ ആണും പെണ്ണും ജീവിക്കുന്നത് എന്ന കൃത്യമായ ബോധം ആദ്യം നമുക്കുണ്ടാവണം. ധർമ്മസമരത്തിന്റെ മുന്നിൽ പ്രിയമുള്ളവരെ പതാക പിടിക്കാനും കൊടി പിടിക്കാനും നമ്മൾ മുമ്പിലുണ്ടാവും. നമ്മുടെ കുടുംബത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കണം, അവിടുത്തെ അവസ്ഥ എന്താണ്. നഗ്നത മറക്കാനും നഗ്നത കാണുന്നതും നിഷിദ്ധമായതുമായ വസ്ത്രം ധരിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മുടെ ഭാര്യയും നമ്മുടെ പെൺമക്കളും ഉണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കണം.
നെറ്റിത്തടത്തിലെ നിസ്കാരത്തയമ്പും അഞ്ചു നേരം പള്ളിയിൽ വരുന്നവരും ദീനി ചിട്ടയിൽ ജീവിക്കുന്ന ആളുകളുടെ മക്കളുടെ വസ്ത്ര ആളുകൾ പോലും അവരുടെ മക്കളുടെ വസ്ത്രത്തിന്റെ കാര്യത്തിൽ, അത് വാങ്ങിക്കൊടുക്കുന്ന കാര്യത്തിലൊന്നും പലപ്പോഴും ശ്രദ്ധിക്കുന്നില്ല. നമ്മുടെയൊക്കെ മദ്രസയിൽ പഠിച്ചു പോയ പല കുട്ടികളുടെയും വസ്ത്രധാരണ രീതി കണ്ടാൽ നമ്മളെന്നെ ബോധം കെട്ടുപോകും. ടൈറ്റ് ജീൻസും ബനിയനും ധരിച്ച് നടക്കുന്ന പെൺകുട്ടികൾ, പ്ലസ് വണ്ണിനും പ്ലസ് ടുവിലും ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ വളരെ മോശമായ രൂപത്തിൽ വസ്ത്രധാരണ രീതിയാണ്. പണ്ടൊക്കെ താടിയുള്ള ആൾക്കാർ ഉസ്താദുമാര് പള്ളിയിലെ ആളുകളെ കാണുമ്പോൾ എന്ത് ചെയ്യുന്ന നിങ്ങൾ ഒന്നിങ്ങനെ കാട്ടും, തലങ്ങനെ ഒന്ന് മറച്ചു നോക്കും. ഇന്ന് അതിനൊന്നും ഒരു മടിയില്ല. നാരെ കണ്ടാലും ഒരു പ്രശ്നമല്ല കുട്ടികൾക്ക്, സ്ത്രീകൾക്കൊരു പ്രശ്നമല്ല. മക്കളുടെ വായിൽ നിന്ന് വരുന്ന വർത്തമാനങ്ങൾ വരെ നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം കാരപ്പുറത്ത് നിന്ന് ഇടയ്ക്കിടയ്ക്ക് പോണ ബസ്സിൽ പോയി, എന്റെ ബൈക്ക് അവിടെ കേടായിട്ട് എടുക്കാൻ പോയതാണ്. അപ്പൊ തൊട്ടടുത്തിന്റെ അടുത്ത് ഒരു രണ്ട് ആൺകുട്ടികളുണ്ട്. ഏത് മതമെന്ന് എനിക്കറിയില്ല. ഭയങ്കര സംസാരമാണ്. അപ്പൊ ഞാനിതിങ്ങനെ കേൾക്കുന്നുണ്ട്. അടുത്ത് ഞാൻ ഇതിന്റെ അപ്പുറത്ത് ഒരു ആൺകുട്ടി, അതിന്റെ ഒരു സുഹൃത്തുണ്ട് അപ്പുറത്ത്. അപ്പൊ മൊബൈൽ ഫോൺ എടുത്തിട്ട് ഒരു പെൺകുട്ടിന്റെ ഫോട്ടോ ഇങ്ങനെ കാണിച്ചു കൊടുക്കാണ്. ഓന്റെ മൊബൈലിൽ ഇങ്ങനെ ഒരു പെൺകുട്ടിന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പറയാൻ പറ്റൂല, മെമ്പർമെന്ന് പറയാൻ പറ്റൂല. അത്ഭുതപ്പെട്ടു പോവാണ് മക്കളുടെയൊക്കെ വായിന്ന് വരുന്ന ഓരോ വർത്തമാനങ്ങളെ. പ്രിയപ്പെട്ട ഒരല്പം ജാഗ്രത കാണിക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിൽ നമ്മൾ സമ്പാദിച്ചു കൊടുക്കുന്ന സമ്പത്ത് അനുഭവിക്കാനുള്ള ഭാഗ്യം പോലും വരാനിരിക്കുന്ന തലമുറക്കുണ്ടാവൂല എന്നുള്ള കൃത്യമായ ബോധം നമുക്കുണ്ടാവണം. അഞ്ചു നേരം പള്ളിയിൽ പോകുന്ന ആദർശബോധമുള്ള കുടുംബത്തിലെ പല രക്ഷിതാക്കളും മക്കളും ഇന്ന് നിരീശ്വരവാദ പ്രസ്ഥാനത്തിലെത്തിയിട്ടുണ്ട്, യുക്തിവാദത്തിലേക്ക് പോയിട്ടുണ്ട്. മക്കളുടെ വിശ്വാസ വഴികളറിയാത്തവർ, മക്കളുടെ സ്വഭാവത്തിന്റെ വ്യതിയാനങ്ങൾ അറിയാത്തവർ, ആൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികൾ മാത്രമല്ല, പെൺകുട്ടികൾ പോലും അത്തരം മോശപ്പെട്ട അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിയന്ത്രിക്കപ്പെടേണ്ട സ്ഥാനത്ത് ഇന്ന് പെൺകുട്ടികളായി ഒന്നാം സ്ഥാനത്ത്. ആൺകുട്ടികളെന്ന് പേടില്ല. ഏറ്റവും പേടിക്കേണ്ടത് പെൺ. പണ്ട് പെൺകുട്ടികൾ നമുക്ക് പേടില്ലായിരുന്നു. നമ്മൾ പറയും പെൺകുട്ടിയാകുമ്പോൾ സമാധാനം, പേടിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് നേരെ തിരിച്ച ആളുകൾ പറയണത് അല്ലെ, പെൺകുട്ടിയാണോ ബേജാറാണ്. കലാലയ ക്യാമ്പസുകളിൽ ആഘോഷങ്ങളിൽ കൊരവീടാനും കൂകി വിളിക്കാനും ശരീരത്തിൽ മറക്കേണ്ട ഭാഗങ്ങൾ മറക്കാതെ സ്റ്റേജിൽ തുള്ളാനും ഫ്ലാഷ് മോബ് ഡാൻസുകൾ കളിക്കാനും ഇന്ന് പെൺകുട്ടികളെ ആൺകുട്ടികളെക്കാൾ ആവേശം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ആൺകുട്ടികൾ എന്ത് ചെയ്യുന്നറിയോ? അതിന്റെ ജാള്യത മറക്കാൻ അതിന്റെ ജാള്യത മറക്കാൻ ആൺകുട്ടികൾ ഇങ്ങനെ കണ്ണ് താഴ്ത്തിയിട്ട് ഇങ്ങനെ അവരിങ്ങനെ അപമാനിതരായിട്ട് ഇങ്ങനെ മാറി. പെൺകുട്ടികൾ കേറിച്ചാറി തുള്ളണ്. രക്ഷിതാക്കൾ നമ്മൾ അറിയണം, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന കുട്ടി, നമ്മുടെ വീട്ടിൽ നിന്ന് രാവിലെ പോകുന്ന കുട്ടി ഏതൊക്കെ കൂട്ടായ്മകളിലുണ്ട്, ഏതൊക്കെ കൂട്ടായ്മകളിലുണ്ട് എന്ന് കൃത്യമായി നമ്മൾ പരിശോധിക്കണം. ഇന്ന് കൂൾ ബാറിലൊക്കെ ചെന്നാൽ നമ്മൾ നമ്മുടെ ഭാര്യയായിട്ട് പോയാൽ നമുക്കൊരു മടി ഉണ്ടാവും അല്ലെ? പരസ്യമായിട്ടാവുമ്പോ വീട്ടിൽ നിന്ന് ചിലപ്പോ നമ്മളൊരു പാത്രത്തിൽ നിന്നും ഒരു ഗ്ലാസ്സിൽ നിന്നൊക്കെ കുടിക്കുന്നുണ്ടാവും. നമ്മളൊരു ഹോട്ടലിൽ പോയി അല്ലെ പരസ്യമായിട്ട് നമ്മുടെ ഭാര്യനെയും കൂട്ടി പോകുമ്പോ നമ്മള് പൊതുവെ നമുക്ക് എന്താണ്, നമുക്കൊരു മാന്യത ഉണ്ട്, ഒരു മടി ഉണ്ടാവുമല്ലോ. ഒരു ഗ്ലാസ് തന്നെ ഓള് കുടിച്ച ഗ്ലാസ് തന്നെ നമ്മളും വാങ്ങി കുടിക്കാം. ഇന്ന് നിങ്ങൾ കൂൾ ബാറിൽ പോയി നോക്കിയാൽ മതി. അറിയപ്പെട്ട നമ്മുടെ എടക്കര കൂൾ ബാറിൽ പോയി കണ്ടാൽ അറിയാം അല്ലെ, തന്റെ ബെസ്റ്റിയുടെ കൂടെ ഉണ്ടല്ലോ, പ്രേമെന്ന് പറയാൻ പറ്റൂല, ബെസ്റ്റിയാണ്. ബെസ്റ്റിന്റെ കൂടെ ഇരുന്നിട്ട് ഒരു ഒരു ഗ്ലാസും ഒറ്റ സ്ട്രോ ഉണ്ടാവും. അതിന്ന് രണ്ടാളും കുടിക്കാണ്. ഒരു ഒരു പ്ലേറ്റ് ഷവർമ വാങ്ങിയിട്ട് അതിന്ന് വാരി തിന്ന്. അത്തരം മോശപ്പെട്ടൊരവസ്ഥയിലേക്കാണെന്ന് നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യണത്, പോയിക്കൊണ്ടിരിക്കണത്. നേരം വെളുത്ത് ഓഫീസിക്കും ജോലിക്കൊക്കെ ദുനിയാവ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെ കോടുമ്പോളേ പിന്നീട് സഹോദരങ്ങളെ സങ്കടപ്പെടേണ്ടി വരും നമ്മൾ. അവസാനം പറയാൻ എന്താ അറിയോ, എന്റെ മോള് അങ്ങനത്തോളൊന്നും ആയിരുന്നില്ല, ഞാൻ എത്ര കഷ്ടപ്പെട്ടാ ഞാൻ പഠിപ്പിച്ചത്, എത്ര പണം കൊടുത്ത ഞാൻ പഠിപ്പിച്ചത്, ഓളൊക്കെ ഞാൻ എങ്ങനെ വളർത്തിയതാണ്, വിശ്വസിക്കാൻ പറ്റണില്ല എന്നാണ് പലരും സങ്കടപ്പെടുന്നുണ്ട്. ഇന്ന് പ്രേമവും ഒളിച്ചോട്ടവും സഹോദരങ്ങളെ കൂടി വന്നു അല്ലെ. ബാപ്പയില്ലെങ്കിലും ഞാൻ ജീവിക്കുമെന്നൊരവസ്ഥയിലേക്ക് പെൺകുട്ടികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മ കരഞ്ഞാലും വേണ്ടില്ല, ഞാൻ ജീവിക്കുന്നതാണ്, എനിക്ക് തോന്നിയതിന്റെ കൂടെ ഞാൻ പോകും, അത് ഏത് മതാന്ന് എനിക്ക് പ്രശ്നമല്ല. അപ്പൊ പോയി കഴിഞ്ഞ ദിവസം ഒരു ചങ്ങായിന്റെ കൂടെ അല്ലെ, തന്റെ ഭാര്യന്റെ അനിയത്തിയാ പോയത്, തന്റെ ഭാര്യന്റെ അനിയത്തി പോയി ഒരു ദിവസം തേച്ചുന്നില്ല, പോന്നു. അപ്പൊ വീട്ടിൽ കയറാൻ വയ്യ, ഓന്റെ കൂടെ നിൽക്കാൻ വയ്യ. അപ്പൊ അങ്ങനത്തെ ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോഴേ കൃത്യമായൊരു ബോധം സഹോദരങ്ങൾ നമുക്കുണ്ടാവും. ഇത്തരം തോന്നിവാസങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക് വേദനയേറിയ ശിക്ഷയാണ് വരാനിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല സഹോദരങ്ങളെ ഓർമ്മപ്പെടുത്തി. ഇന്നല്ലദീന ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശിഅൽ ഫാഹിഷതു ഫില്ലദീന ആമനൂ ലഹും അദാബുൻ അലീമും ഫിദ്ദുന്യാ വൽ ആഖിറ. തീർച്ചയായും സത്യവിശ്വാസികൾക്കിടയിൽ ദുർവൃത്തി പ്രചരിപ്പിക്കുന്നത് ഇഷ്ടപ്പെടുന്നവരാരോ അവർക്കാണ് ലഹും അദാബുൻ അലീമും ഫിദ്ദുന്യാ വൽ ആഖിറ, അവർക്കാണ് ഇഹത്തിലും പരത്തിലും വേദനയേറിയ ശിക്ഷയുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജാഗരൂകരായി നമ്മൾ ഈ ഒരു കാലഘട്ടത്ത് നമ്മളൊക്കെ നിൽക്കണം. ഇല്ല എങ്കിൽ ഒമ്പതാം ക്ലാസ്സിലെ പെൺകുട്ടി ഗർഭിണിയായി എന്നുള്ള വാർത്ത പ്രിയമുള്ളവരെ നമ്മുടെ വീട്ടിൽ നിന്നും വരും. ഒമ്പതിലും പത്തിലും പ്ലസ് ടുവിലൊക്കെ പ്രസവിക്കുന്ന പ്രസവിച്ചു പോകുന്ന പെൺകുട്ടികളുടെ കൂട്ടത്തിൽ നാളെ നമ്മുടെ മക്കളും ഉണ്ടാകുമെന്നൊരു ബോധം പ്രിയമുള്ളവരെ നമുക്കുണ്ടാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ശിക്ഷണം, ഇങ്ങനെയുള്ളൊരു ശിക്ഷണം ലഭിക്കുന്ന തലമുറക്ക് മാത്രമേ പ്രവാചകൻ പറഞ്ഞ കാര്യം സഹോദരങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റൂ. വഅഖ്ഫൗഹും ഫില്ലാ എന്നാണ്. അവർക്ക് അള്ളാഹിനെ കുറിച്ച്, അള്ളാഹിനെ സംബന്ധിച്ചുള്ള ഭയം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. അതല്ലാതെ വേറൊരു മാർഗം സഹോദരങ്ങളെ ഈ കാലഘട്ടത്തില്ല. ആരാണ് റബ്ബെന്നും പരലോകം എന്താന്നും സ്വർഗം നരകം എന്താന്നുള്ളതും കൃത്യമായി മക്കൾക്ക് പറഞ്ഞു കൊടുക്കല്ലാതെ ഈ കാലഘട്ടത്തെ പുതിയ തലമുറയെ രക്ഷപ്പെടുത്താൻ വേറെ മാർഗമില്ല എന്നൊരു ബോധം ഉണ്ടാവുക. അത്തരം ദീനി സംരംഭങ്ങളിലൊക്കെ നമ്മുടെ മക്കൾ ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.